അപ്പോൾ നമ്മളിത് കൊണ്ടുവരുന്നതിന് മുമ്പ് അവർക്ക് ചെയ്യാവുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിലത്ത് നിരത്തി വെച്ചതിന് ശേഷം ഫംഗസും കീടനാശിനിയും അടിച്ചിട്ട് കിഴങ്ങേലും കൂടി അടിച്ചിട്ട് വെക്കുകയാണെങ്കിൽ ചെറു കുറച്ച് കീടനാശിനിയും ഫംഗസും മതി. അടിച്ചങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തേക്ക് പിന്നെ മരുന്നടി വേണ്ട.
ആ ശരി.
ഇപ്പം
ഇടുക്കി ഹൈറേഞ്ചിലെ എല്ലാ കർഷകരും ഏലം കൃഷിയിലേക്ക് തിരിഞ്ഞിരിക്കുന്ന ഒരു കാലമാണ്. ഇപ്പോൾ ദേ പുതിയ പ്ലാന്റുകളൊക്കെ നട്ട് പരിപാലിക്കുന്നു. അപ്പോൾ ഇങ്ങനെ പുതുതായിട്ട് നമ്മൾ തൈകൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്?
നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം ഇച്ചിരി അശ്രദ്ധയുള്ളൊരു തൈവൊക്കെയാണ് ഇപ്പോൾ ഇവിടെ വന്നേക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വേറൊരു സ്ഥലത്തു നിന്നാണ് അവരിത് കൊണ്ട് നട്ടിട്ടുള്ളത്.
അതെ.
അപ്പോൾ നമ്മളിവിടെ വന്ന് ഈ വീഡിയോ ഒന്ന് ചെയ്ത് കാണിക്കാൻ വേണ്ടിയാണ് സാറിനെ കൂട്ടിക്കൊണ്ട് വന്നത്. ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഈ ഈ ഏലത്തിന് പുള്ളിരോഗം കണ്ടോ? ഈ പുള്ളിരോഗവും ഇടയ്ക്കിടയ്ക്ക് ചെറിയ പറ്റിപ്പിടിച്ചിരിക്കുന്ന കീടങ്ങളുമുണ്ട്. അത് വേറൊരു പടപ്പിൽ നിന്ന് വന്നതാണ്. അങ്ങനെയാണ് ഇത് സ്പ്രെഡാകുന്നത്.
ഓ
അപ്പോൾ നമ്മളിത് കൊണ്ടുവരുന്നതിന് മുമ്പ് അവർക്ക് ചെയ്യാവുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിലത്ത് നിരത്തി വെച്ചതിന് ശേഷം ഫംഗസും കീടനാശിനിയും അടിച്ചിട്ട് കിഴങ്ങേലും കൂടി അടിച്ചിട്ട് വെക്കുകയാണെങ്കിൽ ചെറു കുറച്ച് കീടനാശിനിയും ഫംഗസും മതി. അടിച്ചങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തേക്ക് പിന്നെ മരുന്നടി വേണ്ട.
ആ ശരി.
ഇപ്പം നമ്മളിതിന് മരുന്നടിക്കുമ്പോൾ ഇങ്ങനെ അടിക്കുമ്പോൾ രണ്ട് സൈഡിലേക്കും പോകുന്ന മരുന്നുകൾ ലാഭിക്കുകയും ചെയ്യാം.
ആ ശരിയാ.
അത് ജാഗ്രത കുറവുണ്ട്. പിന്നെ ഇതിന് എന്നാന്ന് വെച്ചാൽ ആ ഇത് കൊണ്ടുവന്ന സ്ഥലത്ത് ഇതുണ്ടോ, മഗ്നീഷ്യത്തിൻ്റെ കുറവാണിത്. ഇല വരഞ്ഞു നിൽക്കുന്നില്ലേ, ഇത് മഗ്നീഷ്യത്തിൻ്റെ കുറവാണ്. ഇതാണ് പിന്നെ ചെന്താൾ പോലെ രോഗത്തിൻ്റെ സ്റ്റാർട്ടിങ് മഗ്നീഷ്യത്തിൻ്റെ കുറവിൽ വന്നു കഴിഞ്ഞാണ് രോഗത്തിൻ്റെ സ്റ്റാർട്ടിങ്.
അതെ.
ഇലപ്പുള്ളി രോഗമടക്കം ഫംഗസ് അടക്കം സ്റ്റാർട്ടിങ്
അപ്പോൾ നടുമ്പോൾ തൊട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അപ്പോൾ ഈ തട്ട പലയിടങ്ങളിൽ നിന്നും കൊണ്ടുവന്ന് നമ്മൾ വെക്കുമ്പോൾ അങ്ങ് പറഞ്ഞ പോലെ അതിന് മുന്നോടിയായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്?
നടുമ്പോൾ തൊട്ട് നമ്മൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏലത്തിൻ്റെ തട്ട നമ്മളിപ്പോൾ ഒരു പത്തോ അഞ്ഞൂറോ തട്ടകൾ കൊണ്ടുവരുമ്പം നമ്മൾ നിലത്തേക്ക് നമ്മൾ നിരത്തി വെക്കുന്നു. നിരത്തി വെച്ചേച്ച് ഇരുന്നൂറ് ലിറ്ററിൻ്റെ കണക്ക് തന്നെ പറയാം, വീതിച്ചെടുത്തോട്ടെ ആൾക്കാർ, നമ്മൾ സ്ഥിരം പറയുന്നതാണല്ലോ.
അതെ.
ഇരുന്നൂറ് ലിറ്ററിൽ നൂറ്റി ഇരുപത്തഞ്ച് ഇരുന്നൂറ്റമ്പത് ഗ്രാം കാർബൺ ഡയോക്സൈഡ്, ഇരുന്നൂറ്റമ്പത് ഗ്രാം മാംഗോസെബ്, ടാക്മൈസിൻ രണ്ട് പൗച്ച്, കുനാൽഫോസ് ഇരുന്നൂറ്റമ്പത് എം എൽ, ഇമാമത്തി ബെൻസോയേറ്റ് അമ്പത് ഗ്രാം ചേർത്തിട്ട് നമ്മളിത് കീടങ്ങളും രോഗങ്ങളും എല്ലാം അടിച്ച് കളയണം. ഇങ്ങനെ വെച്ചിട്ട് അടിക്കുന്നു. അടിച്ചിട്ട് ചെടി നിലത്ത് വെച്ചിട്ട് കൂട്ടി വെച്ചിട്ട് എന്നിട്ട് അത് നേരെ തിരിച്ചു വെക്കുന്നു.
ചെടിയിൽ മൊത്തം ഇല ഉൾപ്പെടെ. ആ ആ
എന്നിട്ട് പിന്നെ അടിക്കുന്നു. അടിച്ചു വെച്ച് കഴിഞ്ഞാൽ അത് രോഗവും കീടവും മാറുക. കീടവും മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെടുത്ത് കുമ്മായം ഇട്ട് ഇളക്കിയ മണ്ണിലേക്ക് നമ്മൾ വെക്കുന്നു.
ഓ
വെച്ചിട്ട് കമ്പിട്ട് കെട്ടുന്നു. ഇതാണ് ആദ്യത്തെ ട്രീറ്റ്മെൻറ്റ്. പിന്നെ നമുക്കൊരു പത്ത് ദിവസത്തേക്ക്
ഇത് ഇതിപ്പോൾ കുറേ തട്ട വെച്ചിട്ടുണ്ടല്ലോ, ഇതിങ്ങനെ വെക്കുന്ന ഒരു രീതിയുണ്ടോ? ഇതിപ്പോൾ
ആ അത് ഇത്രയും വെക്കേണ്ട കാര്യമില്ല.
ആ
അതിപ്പം അവർക്ക് സൗകര്യത്തിന് കിട്ടിയപ്പോൾ അവർ വെച്ചായിരിക്കും. വെച്ചെന്നോർത്തും കുഴപ്പമില്ല. ഇത് പെട്ടെന്ന് പെട്ടെന്ന് വളർന്ന് വളർന്ന് ഇതാവും.
പെട്ടെന്ന് പെട്ടെന്ന് വരണം,
കാരണം അവർ ന്യായമായ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഈ തൈ പെട്ടെന്ന് വളർന്ന് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും വ്യാപിച്ചോളും. കൂടുതൽ വെച്ചെന്നോർത്തും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഒരെണ്ണം രണ്ടെണ്ണം ഒക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളർന്ന് വരാൻ ഇച്ചിരി താമസം വരും. ഇതൊരു കുഴപ്പമില്ല, ഇത് നന്നായിട്ട് കയറി വരും. ഈ പുള്ളി രോഗമൊക്കെയാണ് ഞാൻ പറഞ്ഞത്.
ആ അതിന് മരുന്നടിച്ച് മാറ്റണം.
അത് മരുന്നടിച്ച് മാറ്റണം. ഇത് കരിഞ്ഞു പോകും ഈ ഇല മരുന്നടിക്കുമ്പോൾ. മരുന്നടിച്ചിട്ട് കരിഞ്ഞാന്നും വിചാരിക്കണ്ട, നല്ല ഇലകളെ ഏലത്തിൽ നിൽക്കുള്ളൂ. എന്നിട്ട് നമ്മൾ ബാക്കി പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട്
ഇനിയിപ്പോൾ ഈ ചെടി ഇപ്പോൾ വെച്ചിട്ട് അത് അധികം നാളായിട്ടില്ലല്ലോ. ഇതിൻ്റെ ഒരു വളപ്രയോഗമൊക്കെ ഇനി എത്ര നാൾ കഴിയുമ്പോൾ കൊടുക്കേണ്ടി വരും?
ഇതൊരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കുമ്മായിട്ട് വെച്ചിട്ട് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മൾ കലക്കി ഒഴിച്ചു കൊടുക്കണം.
ആദ്യം കുമ്മായ ഇടണം.
ആ കുമ്മായിട്ടിട്ട് വേണം വെക്കാൻ. നീറ്റിയ കുമ്മായം ഇട്ടിട്ട് വേണം വെക്കാൻ. അത് നേരത്തെ കുഴി എടുത്തിട്ടാണെങ്കിൽ പത്ത് ദിവസം നേരത്തെ കുമ്മായ ഇടുവാണെങ്കിൽ നല്ലതാണ്. അത് വെക്കുന്നില്ലെങ്കിൽ നമ്മൾ വെക്കുന്ന കൂട്ടത്തിൽ മണ്ണൊന്ന് ഇളക്കിയിട്ട് അതിനകത്ത് കുമ്മായം വിതറി മിക്സ് ചെയ്തിട്ട് വെക്കുക.